നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഒപ്പം നിന്നവരെ മാറോട് ചേർത്ത് പിടിച്ചിരിക്കുകയാണ് തൃശൂർ ജില്ലയിലെ വടക്കേക്കാട് സ്വദേശി തടാകം കുഞ്ഞുമുഹമ്മദ് ഹാജി. വാർത്ത വിശദമായി.
ഒപ്പം നിന്നവരെ മാറോട് ചേർത്ത് പിടിച്ചിരിക്കുകയാണ് തൃശൂർ ജില്ലയിലെ വടക്കേക്കാട് സ്വദേശി തടാകം കുഞ്ഞുമുഹമ്മദ് ഹാജി. ദുബൈയിലെ തന്റെ സ്ഥാപനമായ ജലീൽ ട്രേഡിംഗിൽ ജോലിയെടുക്കുന്നവരും പിരിഞ്ഞുപോയവരുമായ നൂറോളം പേരാണ് വടക്കേക്കാടിലുള്ള തന്റെ വീട്ടിൽ ഒത്തുകൂടിയത്. ഉയർച്ചയിലും താഴ്ചയിലും കൈമേയ് മറന്ന് ഒപ്പം നിന്ന ജോലിക്കാരും അവരുടെ കുടുംബാംഗങ്ങളുമാണ് ഒരു കുടുംബം പോലെ ഒത്തുകൂടിയത്. നിരവധി സേവന പ്രവർത്തനങ്ങൾ കൊണ്ട് ശ്രദ്ധയാകർഷിച്ച തടാകം ചാരിറ്റബിൾ ജലീൽ ട്രേഡിംഗിൽ നിന്ന് പിരിഞ്ഞു പോന്നവരുടെയും മരണപ്പെട്ടവരുടെയും അവശത അനുഭവിക്കുന്ന കുടുംബങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒട്ടനവധി പദ്ധതികൾ ഭാവിയിലും നടപ്പിൽ വരുത്തും എന്ന ഉറപ്പോടെയാണ് സംഗമം പിരിഞ്ഞത്. ചടങ്ങിൽ മുക്കം പാറയ്ക്കൽ അബ്ദുറഹിമാൻ തടാകം മുഹമ്മദ് ഹാജിയെ പൊന്നാടയണിയിച്ചു. കോഴിക്കോട്ട് നിന്ന് വന്ന ജോലിക്കാരിൽ ഏറ്റവും പ്രായം കൂടിയ രാമനാട്ടുകര മുഹമ്മദ് കുട്ടി ഹാജിയുടെ അവശതയ്ക്കിടയിലും വീൽ ചെയറിൽ വന്നുകൊണ്ടുള്ള പ്രസംഗം, പാട്ട് എല്ലാവർക്കും വേറിട്ടൊരു അനുഭവ കാഴ്ചയായിരുന്നു. സംഗമത്തിൽ ഉമ്മർ ചക്കൂട്ടയിൽ, മുഹമ്മദ് അണ്ടത്തോട്, ഉമ്മർ കാഞ്ഞിരപ്പുള്ളി എന്നിവർ നേതൃത്വം നൽകി.
പിന്നെ നിങ്ങൾ ആര് വിളിച്ചാലും നിങ്ങൾക്ക് എപ്പോഴും വരാം. അപ്പൊ നിങ്ങൾക്ക് ആര് എപ്പോൾ വരണമെങ്കിലും ഈ പന്ത്രണ്ടാളെ കമ്മിറ്റി ഉണ്ടല്ലോ, അതിൽ നേരെ അടുത്തുള്ള രണ്ട് ഉമ്മകൾ, ബാക്കിയുള്ള സഹോദരന്മാരുണ്ട്. അവർ ഇന്ത്യയിൽ തന്നെ ചരിത്രമായി മാറും. ഇനി വരുന്നവരും ഉള്ളവരും ഇപ്പം എല്ലാം അമ്പത്തെട്ട് വയസ്സാകുമ്പോൾ നമ്മൾ പോരുക. ഇപ്പൊ പത്തിരുപതെണ്ണം വരാൻ നിൽക്കുന്നുണ്ട്. ഇനി എല്ലാ കൊല്ലം വന്നിട്ടേ ഇരിക്കും.
കേരളക്കാരും ഇല്ലാത്ത വലിയൊരു സ്വീകാര്യം ആയെ ബാധിച്ച് പോകുമ്പോൾ കൈവശം വെക്കണം സൂക്ഷിച്ച് മരണത്തെ ചിന്തിച്ചോ, മരിക്കും മുമ്പ് ഇറയോനെ സ്തുതിച്ചോ. ആളുന്നരകമതേടിലും ബഹുജന മികച്ചൊരു നേരമേ. ഇവിടെയും നാടാനാകാശത്തിലുദിക്കുന്നേ സൂര്യൻ ഒരു സനഗരത്തിലേത്തുന്നേ. കാലം ചിന്തിക്ക് സോദരായി അന്തം വിട്ടെല്ലാരും സ്വന്തം കരയുന്നേ. സഖിയില്ല മുത്തുഹബി പൊടിച്ചേടുന്നേ, വെള്ളൻ നബി സുജുദാകുന്നേ.
Charitra Vivah Bridal Collections by Shobika Weddings.
Sunrise Hospital. Care beyond cure.